ഹേ ഗൈസ് വാട്സപ്പ് എല്ലാ മച്ചവർക്കും BRO_AK_CATന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ ഗൈസ്, ഇപ്പോൾ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് നമ്മുടെ സ്വന്തം ഗാങ്സ്റ്റർ വെഗേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഗൈസ്, വീഡിയോയ്ക്ക് വേണ്ടി ഏതെങ്കിലും കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. റോഡ് ടു 500 സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് ഗൈസ്, ഓൾമോസ്റ്റ് എന്റെ രാവിലെ ആയി വരുന്നോണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഓൾമോസ്റ്റ് 5 4:30 ആയിട്ടുണ്ട് ഗൈസ് നമ്മുടെ സമയം. ഓക്കെ, നമുക്ക് എന്തായാലും കാണിച്ച് നമുക്ക് നേരെ വണ്ടി എടുത്തിട്ട് ഫുഡ് കഴിക്കാൻ പോകണം ഗൈസ്. ഓക്കെ, നമ്മുടെ ജാക്ക് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഒരു വണ്ടിയും കാര്യങ്ങളൊക്കെ റോബ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ, ഒമ്പോ ഇതിന് ബ്രേക്കും ഇല്ലേ? ഓക്കെ, നമ്മളിപ്പം പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ചാൽ ഒരു ഫുഡ് കടയിലേക്കാട്ടോ ഗൈസ്. അവിടെ പോയിട്ട് ഫുഡും കാര്യങ്ങളും മേടിക്കണം. യാ ഓക്കെ, നമുക്ക് എന്തായാലും നേരെ വണ്ടി എടുത്ത് പോകാം ഗൈസ്. ഓക്കെ ഓക്കെ, രാവിലെ ആവുന്നതും കൊണ്ടാണെന്ന് തോന്നുന്നു ഭയങ്കര ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ, നമ്മളിപ്പോൾ പോകുന്നത് ഒരു ബർഗർ ഷോപ്പിലേക്കാണ്. അവിടെ പോയി നമ്മൾ ചിലപ്പോൾ ഇച്ചിരി ഫുഡ് മേടിക്കാം, എന്നിട്ട് ബാക്കി കുറച്ച് അവിടെ നിന്ന് കഴിച്ചിട്ട് പിന്നെ പാർസൽ മേടിക്കണം ഗൈസ്. ചെയ്യാം, നമുക്ക് വൈകുന്നേരത്തേക്കുള്ള ഫുഡും കൂടിയാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ കട ഇവിടെ ഓൾമോസ്റ്റ് അടുത്ത് തന്നെ കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളിന്ന് ചിലപ്പോൾ ഒരു പുതിയ വണ്ടിയും കാര്യങ്ങളൊക്കെ മേടിക്കാൻ ചാൻസ് ഉണ്ട് ഗൈസ്. ഇത് മാറ്റിയിട്ട് പുതിയൊരു ചിലപ്പോൾ ഒരു പ്രീമിയം കാറായിരിക്കാം ഗൈസ്. ചെയ്യാം, ഒരു നല്ലൊരു വണ്ടിയും കാര്യങ്ങളൊക്കെ മേടിക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ നമ്മുടെ കടയിലെത്തിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിന്റെ ബാക്കിലായിട്ട് പാർക്കിംഗ് ഏരിയ ഉണ്ട് ഗൈസ്. ഓക്കെ ഓക്കെ, അപ്പോൾ നമ്മുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ പാർക്ക് ചെയ്യാം. ഓക്കെ ഗൈസ്, നമ്മൾ ചിലപ്പോൾ മേടിക്കാൻ പോകുന്ന വണ്ടി ഇതാണ്ട് ഇങ്ങനത്തെ കൂട്ടൊക്കെ ഏതെങ്കിലും ആയിക്കോട്ടെ. നമ്മളെ മസ്താങ്ങില്ലേ ഗൈസ്, മസ്താങ് പോലത്തെ ഒരു വണ്ടിയായിരിക്കും നമ്മൾ മേടിക്കാൻ പോകുന്നത്. അതാകുമ്പോൾ കുറച്ചും കൂടെ വെറൈറ്റി ആയിരിക്കും ഗൈസ്. ഞങ്ങൾ കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാം ഏത് വേണമെന്ന്. പിന്നെ നമുക്ക് പുതിയ കോസ്റ്റ്യൂമും മേടിക്കണം. നമുക്കൊന്ന് കുറേ മേടിക്കാനുണ്ട് ഗൈസ്, കുറച്ചധികം സാധനം മേടിക്കാനുണ്ട്. ഒരു കാര്യം ചെയ്യാം, നമ്മൾ കടേന്റെ ഉള്ളിലേക്ക് ഇറങ്ങാം ഗൈസ്. ഇതാണ് നമ്മൾ ബർഗർ ഷോപ്പ് ഗൈസ്. ഓക്കെ, ഒരു കാര്യം ചെയ്യാം, ഇവിടെ നിന്ന് കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ മേടിക്കാൻ ഗൈസ്. ചെയ്യാം. ഓക്കെ ഗൈസ്, നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ബർഗറിന് ഏകദേശം $50 അത്ര എടുത്തിട്ട് കേട്ടോ. പിന്നെ നമ്മളൊരു ബർഗറും കോളയും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ താണ്ട് ഓൾമോസ്റ്റ് രാവിലെ ആയിട്ടുണ്ട്. നമുക്കെന്തായാലും നേരെ നമ്മളെ വണ്ടി എടുത്തിട്ട് നമുക്ക് വീട്ടിൽ പോകാം. എന്നിട്ട് നമുക്കൊന്ന് കുളിച്ച് ഡ്രസ്സ് മാറണം. എന്നിട്ട് നമ്മൾ ഗൈസ് കണ്ട സ്ഥലമില്ലേ ഞാൻ പറഞ്ഞുതരാം. നമ്മളെ മാപ്പിൽ വെയിറ്റ് ഗൈസ്, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു മാൻഷനും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമുക്ക് എന്തായാലും അങ്ങോട്ടൊന്ന് പോകണം. താണ്ടേ ഈ ഒരു ഭാഗത്തേക്ക് എന്തായാലും ഒന്ന് പോകണ്ട ഗൈസ്. ഈ ഒരു ഭാഗത്തേക്ക് പോകണം. അവിടെ ചെറിയൊരു ഡീലും കാര്യങ്ങളൊക്കെ നടക്കാനുണ്ട്. അപ്പം നമ്മളോട് അവിടെ വേഗം എത്താൻ പറഞ്ഞാൽ നമ്മുടെ ജാക്ക് വിളിച്ചിട്ട്. ഓക്കെ, കണ്ടോ ഓൾമോസ്റ്റ് രാവിലെ ആയി തുടങ്ങി. നമുക്ക് എന്തായാലും നേരെ വീട്ടിലേക്ക് പോകാം.
ഓക്കെ, ഇനി എപ്പോഴാണ് നമ്മളൊരു വണ്ടി മേടിക്കുന്നത് ഗൈസ്? നമുക്ക് ഈ ഇടയായിട്ട് ഭയങ്കര തിരക്കാട്ടോ. ഓക്കെ, നമ്മളിലിപ്പം 92,000 രൂപ എത്ര ആയിട്ടുണ്ട്. നമുക്കൊരു 1K അല്ല 1 ലക്ഷം രൂപയ്ക്ക് എത്തുമ്പോൾ തന്നെ നമ്മൾ മേടിക്കണം, ഒരു കിടിലൻ വണ്ടി മേടിക്കണം. പിന്നെ ഗൈസ്, നമ്മളെ വീടെന്ന് വെച്ചാൽ വലിയ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല വീടാണ്. നമ്മൾ സിറ്റിയിൽ തന്നെ നോക്കിയേക്കണേ. വീടിന് അത്യാവശ്യം നല്ല വിലയായിട്ടുണ്ട്. അപ്പം വീട് ഇൻ കേസ് വീട് മാറ്റണമെങ്കിൽ നിങ്ങൾ കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുക. എനിക്കെന്തായാലും ആ വീടും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ വീടൊക്കെ നല്ല രസമുണ്ട് ഗൈസ്. യാ, പിന്നെ ഇത് നമ്മളെ നെയ്ബർഹുഡ് തന്നെയാണ്. ഓക്കെ, നമ്മൾ എന്തായാലും കാര്യം ചെയ്യാം, നേരെ വീട്ടിലേക്ക് പോകാം ഗൈസ്. വീട്ടിൽ പോയി കുളിച്ച് ഡ്രസ്സ് മാറി നമ്മൾ നേരെ അങ്ങോട്ട് പോകണം. യാ, എനിക്ക് തോന്നുന്നത് ആ ജാക്ക് അവിടെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഓക്കെ, ഓഫ്, ഓക്കെ, നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നേരെ പോയിട്ട് നമ്മൾ സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടാം ഗൈസ്. എവിടെ ഇവിടെ? ഓക്കെ, നമ്മൾ നല്ലോണം ഒന്ന് കുളിച്ച് ഡ്രസ്സ് മാറിയിട്ട് കാണാം. ഓക്കെ ഗൈസ്, നമ്മൾ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഉടുപ്പും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പറയണ്ടല്ലോ, അങ്ങോട്ട് തന്നെ പോകാൻ കഴിയും. ഓക്കെ, അവിടെ എനിക്ക് തോന്നുന്നത് ഒന്നെങ്കിൽ അവിടെ ഡീലർഷിപ്പ് ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ വെറുതെ പോകുന്നതായിരിക്കും ഗൈസ്. യാ, എന്തെങ്കിലും അവിടെ പണി ഉണ്ടാവും ഗൈസ്. നമുക്ക് ആ ഏരിയ ഒന്ന് ക്ലീനപ്പ് ആക്കാനുണ്ട്. അവിടെ ഇൻ കേസ് പോലീസ് വന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓഹ് ഗൈസ്, ഇങ്ങോട്ട് വന്നിടിച്ചിട്ട് കേസ് എൻ്റെ പൊന്നോ പണി പാളി. ഗൈസ്, ഇങ്ങോട്ട് വന്നിടിച്ചിട്ട് കേസ് എൻ്റെ പേരിൽ. എന്താ നോക്കുക, നമുക്കെന്നെ കാര്യം ചെയ്യാം. ഏരിയനെ ഇച്ചിരി മാറിപ്പോകാം ഗൈസ്. നമ്മളതിൽ ഇപ്പം നമ്മൾ പൈസയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടില്ല, അതും കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ വണ്ടി ഇങ്ങനെ ചെക്ക് ചെയ്തെങ്കിൽ നമ്മൾ പെട്ടാനൊക്കെ. പോലീസും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അത് നമ്മൾ ആ ഏരിയയിൽ ഇച്ചിരി പൈസയും കാര്യങ്ങളൊക്കെ ഒളിപ്പിച്ചിട്ടുണ്ട്. അതാണ് ആ ഏരിയ നമ്മളധികം കവറാക്കാത്തത്. അഥവാ ഇപ്പോൾ അവിടെ നമ്മൾ സെക്യൂരിറ്റിനൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആർക്കെങ്കിലുമൊക്കെ സംശയം തോന്നി വന്നെങ്കിലോ, അതാണുമ്പം നമ്മൾ വലിയ ഏതെങ്കിലും സ്ഥലത്ത് വെച്ചാൽ പെട്ടെന്ന് മനസ്സിലാവും ഗൈസ്. അവിടെ വെച്ചാൽ പെട്ടെന്ന് മനസ്സിലാവില്ല. ഓക്കെ, നമ്മളെന്തായാലും ദാണ്ടെ പറന്ന് പോകുന്നുണ്ട്. ഈ വണ്ടീൻ്റെ മെയിൻ സ്പീഡ് ഇത്രയേ ഉള്ളൂ. ഒരു കിടുക്കാച്ചി വണ്ടി മേടിക്കാനുണ്ട്. ഓക്കെ, നമ്മൾ ഓൾമോസ്റ്റ് അവിടെ എത്തിയിട്ടുണ്ട്. ഓക്കെ, സംഭവം നമുക്കെന്തായാലും നേരെ അങ്ങോട്ട് പോവാം. ബാക്കി ഇവിടെ നമുക്ക് നമ്മളെ പൈസ എടുക്കണം കേട്ടോ. നമ്മളെ 92,000 രൂപ ഇവിടെ നിന്ന് എടുക്കാനുണ്ട്. വെയിറ്റ്. ഓക്കെ, ഇപ്പോൾ രാവിലെയായി. ഓക്കെ, നമ്മളെ വണ്ടി ആ തൽക്കാലം ഇവിടത്തേക്ക് കിടക്കട്ടെ. ഓക്കെ ഗൈസ്, ഇവിടുത്തെ എല്ലാ വീടും ഒരേതായതുകൊണ്ടേ പെട്ടെന്ന് നമുക്ക് വീട് കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഏതായിരുന്നു ഗൈസ്? കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ. ഓക്കെ ഓക്കെ, കണ്ട് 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 കണ്ട്. ദേ ഇത് ആക്ച്വലി ഇവിടെ ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ടായിരുന്നു അല്ലേ. ഓക്കെ, നമുക്ക് നേരെ പൈസ എടുത്തിട്ട് വരാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ പൈസ എടുത്തിട്ടുണ്ട്. നമ്മൾ 92,000 രൂപ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് എന്തായാലും നേരെ നമ്മൾ വണ്ടി എടുത്തിട്ട് നമുക്ക് നേരെ സിറ്റിയിലേക്ക് പോകണം. സിറ്റി പോയിട്ട് പിന്നെ നമ്മൾ ആ റോബറീൻ്റെ കാര്യം നോക്കണം ഗൈസ്. ഓക്കെ, ആ വണ്ടി ഏതാണെന്ന് എനിക്കറിഞ്ഞു. ഒരു കിടുക്കാച്ചി വണ്ടിയാണ് നമ്മളെ വിളിച്ച് പറഞ്ഞ് എനിക്ക് ഓർമ്മയുണ്ട്. ഓക്കെ, ഇവിടെ പിന്നെ വലിയ ആൾക്കാരൊന്നും ഉണ്ടാവില്ല ഗൈസ്, അതുകൊണ്ട് വലുതായിട്ട് പേടിക്കണ്ട. ഓക്കെ, നമ്മളെ വണ്ടീൻ്റെ കളറൊന്ന് മാറ്റാം. നമുക്ക് കളറൊക്കെ ഒന്ന് മാറ്റി ടയറ് മാറ്റണം. അങ്ങനെ വണ്ടീൻ്റെ ഇച്ചിരി പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും നേരെ സിറ്റിയിലേക്ക് പോകാം ഗൈസ്. ഓ, വഴിതെറ്റി ഗൈസ്. അതിലേ പോയി നമ്മൾ കുറേ ചുറ്റാനുണ്ട്. അപ്പോൾ നമുക്ക് വന്ന വഴി തന്നെ പോകാം ഗൈസ്. ഓക്കെ ഓക്കെ, ഞാൻ വെച്ച് ജസ്റ്റ് ബേസിലാണ്, പക്ഷേ ഇടിച്ചിട്ടു. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മളെ ആർമി ബേസ്. ഏതാണ്ട് ഇപ്പുറത്ത് കാണുന്ന ഇത് കണ്ടോ, അതാണ്. ഓ, മാപ്പിൽ പോയി എനിക്ക് ഗൈസ്. ഓക്കെ, ഏതാണ്ട് ഇപ്പുറത്ത് കാണുന്ന ഈ സ്ഥലമാണ് നമ്മൾ ആർമി ബേസും കാര്യങ്ങളൊക്കെ. ഇവിടെ കയറി കഴിഞ്ഞാൽ 5 സ്റ്റാർ 100 ലെവലാണ് ഗൈസ്. ഇവിടെ പക്ഷേ കുറേ സംഭവമുണ്ട്. നമ്മളെ ഹെലികോപ്റ്റർ ഉണ്ട്, ടാങ്ക് ഉണ്ട്, പിന്നെ എന്തോ വേറെന്തോ വലിയ വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഒരു ദിവസം അവിടെ കയറിയിട്ട് നമ്മൾ ഹെലികോപ്റ്റർ എടുക്കും ഗൈസ്, എന്നിട്ട് അത് വിൽക്കണം. യാ, നമ്മളെന്തായാലും നേരെ പോവാം. ഓക്കെ, നമ്മൾ ഓൾമോസ്റ്റ് സിറ്റി എത്തിയിട്ടുണ്ട്. സിറ്റീൻ്റെ എവിടെയാണ് വണ്ടിന്നൊരു ഐഡിയ ഇല്ല കേട്ടോ. ഓക്കെ, നമുക്കെന്തായാലും നേരെ വണ്ടി എടുക്കാം ഗൈസ്. ബൈക്കൊക്കെയാണെങ്കിൽ ഞാൻ എന്തായാലും എടുക്കുമല്ലോ ഗൈസ്. ബൈക്കിനൊന്നും അധികം വിലയില്ല. നമുക്കൊരു മിനിമം ഒരു 50,000 രൂപയെങ്കിലും വേണം. യാ, ഓഫ്. ഓക്കെ, നമുക്കെന്തായാലും വണ്ടി ജസ്റ്റ് ഒന്ന് തപ്പാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ലൊക്കേഷൻ കിട്ടിയ പ്രകാരം വണ്ടി ഓ ഗൈസ്, കണ്ട് കണ്ട് വണ്ടി കണ്ടു. ഓക്കെ, ഇത് ആക്ച്വലി കൊള്ളാട്ടോ. ഓക്കെ, ഇത് കാറാണ്. നമുക്ക് കാര്യം ചെയ്യാം. നമ്മുടെ വണ്ടി ആ ബെസ്റ്റ്. നമ്മുടെ വണ്ടി ഇവിടെ എവിടെയാണ് പാർക്ക് ചെയ്യുക. ഓക്കെ ഓക്കെ, ആക്ച്വലി വണ്ടി കൊള്ളാട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ട. ഓക്കെ, അതിൻ്റെ കളർ കൊള്ളാം ഗൈസ്. ഓക്കെ, ഒരു ആക്ച്വലി ഒരു ബുഗാട്ടി മോഡൽ വണ്ടി. ഓക്കെ ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം, രണ്ടും കൽപ്പിച്ച് വണ്ടി കയറാം. ഓക്കെ, 5 സ്റ്റാർ വന്നിട്ടുണ്ട്. ഓ, വണ്ടി വിചാരിച്ച പോലെയല്ല, നല്ല സ്പീഡുണ്ട്. ഓക്കെ, നമുക്കെന്തായാലും വേഗം ഇവിടെ ലൂസ് ചെയ്യാൻ പറ്റുമോ നോക്കാം. ഓക്കെ, വണ്ടി വിചാരിക്കണവരില്ല കേട്ടോ. ഓക്കെ ഓക്കെ, വണ്ടിയാണ് കൺട്രോൾ എത്താത്ത കളി. ഓ, കുടുങ്ങി കുടുങ്ങി കുടുങ്ങി. ഓക്കെ, ഇതിൻ്റെ ഉള്ളിലെല്ലാം കൊണ്ട് ഒളിപ്പിക്കാം. ഓക്കെ, സ്റ്റാർ പോകുന്നവിടെ നിൽക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ സ്റ്റാറും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്, നമ്മൾ ലൂസ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ വണ്ടീൻ്റെ പെയിൻറ്റ് മാറ്റാൻ ഒരു വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാളെ എത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. റൂട്ട് 500 സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാൻ. ബ്രേക്ക്.